Breathing of God. നമ്മളിന്ന് ചിന്തിക്കുന്നത് യേശുക്രിസ്തു ധ്യാനിച്ചിരുന്നോ, പ്രാർത്ഥിച്ചിരുന്നോ, ഉപവസിച്ചിരുന്നോ എന്നതിനെക്കുറിച്ചാണ്. തീർച്ചയായും ധ്യാനിച്ചിരുന്നു എന്നാണ് പരിശുദ്ധ ബൈബിള് നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത്. അതികഠിനമായി തന്നെ അവിടെ ധ്യാനിച്ചിരുന്നു. മറ്റാർക്കും ചെയ്യാനാകാത്ത വിധം അതിതീക്ഷ്ണമായി, അതിലൊന്ന് മരുഭൂമിയിൽ ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഉഷ്ണക്കാറ്റേറ്റ് പൊടിക്കാറ്റിൽ അവൻ ധ്യാനിച്ചു. ഒന്നും രണ്ടും ദിവസമല്ല, നാൽപ്പത് ദിവസം. അവൻ തണൽ നോക്കി വനാന്തരങ്ങളിലേക്ക് പോയിട്ടില്ല, ജലമുള്ള താഴ്വരകളിലേക്ക് അല്ല പോയത്, നദിക്കരയും തിരഞ്ഞെടുത്തില്ല. അവൻ തിരഞ്ഞെടുത്തത് ജീവൻ നിലനിർത്താൻ കഴിവില്ലാത്ത മരുഭൂമിയിലേക്കായിരുന്നു. ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ മരുഭൂമിയിൽ ഒരു മനുഷ്യന് മാക്സിമം ജീവനോടെ കഴിയാവുന്നത് മൂന്ന് ദിവസമാണ്, ഏറിയാൽ നാല്. ജലമില്ലാതെ കഴിഞ്ഞേക്കാം. വെള്ളമില്ലാതെ അഞ്ച് ദിവസത്തിന് അപ്പുറം ഒരു മനുഷ്യന് മുൻപോട്ട് പോവില്ല. ഇത് സത്യമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അവിടെയാണ് യേശുക്രിസ്തു ജലപാനം പോലുമില്ലാതെ നാൽപ്പത് ദിവസം കഠിനമായി ഉപവസിച്ചത് എന്നതോർക്കണം. നമ്മുടെ കേരളത്തിൽ പോലും വേനൽക്കാലത്ത് സൂര്യതാപമേറ്റ് ഒരു വർഷം എത്ര പേർ മരിക്കുന്നുണ്ട്. എന്തിനായിരുന്നു യേശുക്രിസ്തു ഇത്ര തീക്ഷ്ണമായി ഉപവസിച്ചത്? തൻ്റെ ജീവിതം മനുഷ്യൻ എന്ന നിലയിൽ കാണിച്ചു തരികയായിരുന്നു. എങ്ങനെയാണ് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തി രൂപപ്പെടുത്തേണ്ടത് എന്ന്. നമുക്ക് ചെയ്യാൻ മേലാത്ത കാര്യങ്ങൾ ചെയ്യണമെന്നല്ല കർത്താവ് പറഞ്ഞത്. നമ്മുടെ കർത്താവ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്ന കാര്യങ്ങളിൽ ലഘുവായ കാര്യങ്ങളെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് കഴിയണമെന്ന് ആ മനുഷ്യനായിരിക്കെ തന്നെ നമ്മൾക്ക് അവൻ കാണിച്ചു തന്നു. നിങ്ങൾ എന്നിൽ നിന്ന് പഠിച്ചു പ്രവർത്തിക്കുക, നിങ്ങൾ എന്നിൽ നിന്ന് ചെയ്യുക എന്ന കർത്താവ് പലപ്പോഴും തിരുവചനങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മളങ്ങനെ ജയമുള്ളവനും ജയമുള്ളവളും ആയിത്തീരുക എന്നത് കർത്താവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നമ്മെക്കുറിച്ചുള്ളത്. അതുകൊണ്ടാണ് കർത്താവ് വന്ന് പറഞ്ഞത്, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ സമൃദ്ധിയായി നൽകാനായിട്ടാണ് എന്നാണ് കർത്താവ് നമ്മോട് പറഞ്ഞത്. അടുത്തത്, അവിടുത്തെ താബോർ മലമുകളിൽ വെച്ച് കർത്താവ് പ്രാർത്ഥിക്കുമ്പോൾ അഥവാ ധ്യാനിക്കുമ്പോൾ കർത്താവ് രൂപാന്തരം പ്രാപിക്കുന്നുണ്ട്.
അടുത്തത് മലമുകളിൽ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ച് പ്രഭാതത്തിൽ വന്ന് ജനങ്ങളോട് ദൈവവചനം പ്രസംഗിച്ചു. അപ്പോൾ കർത്താവ് പറയുന്നത്, എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതാണ് ഞാൻ നിങ്ങളോട് പറയുന്നതെന്ന്. അപ്പോൾ അങ്ങനെ ഗാഢമായി കർത്താവ് ധ്യാനിച്ചിരുന്നു. അപ്പോൾ യേശുവിനെ എത്ര അധികമായി നാം ധ്യാനിക്കണം. ഈ മെഡിറ്റേഷൻ കർത്താവ് നമുക്ക് തന്നതാണ്. ഞാനത് പൂർണ്ണമായും തുറന്നു പറയുകയാണ്. യേശുക്രിസ്തു തൻ്റെ ജീവ നിശ്വാസത്തിലൂടെ നിക്ഷേപിച്ച ആത്മാവിനെ ഞാൻ ധ്യാനിക്കുമ്പോൾ തൻ്റെ ആത്മാവിനെ ശ്രദ്ധ വയ്ക്കുന്നതിന് മേൽ യേശു കരുതലോടെ അവനെ സംരക്ഷിക്കും. അവൻ ആവശ്യമായതെല്ലാം അവിടുന്ന് കൊടുക്കും. തൻ്റെ ആത്മാവ് തന്നിലേക്ക് മടങ്ങി വരുന്നതിനായി ദൈവം നമ്മളെ ആർദ്രമായി അഭിലഷിക്കുന്നുണ്ട്. അത് പരിശുദ്ധ വചനങ്ങളിൽ അത് കൃത്യമായിട്ടും എഴുതിയിട്ടുണ്ട്. നോക്കൂ, എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിക്കുന്നത്. ഈ ധ്യാനം എന്നാണ് കർത്താവ് തന്നത് എന്ന ഒരു ചോദ്യമുണ്ടാവാം. അത് പ്രപഞ്ച പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി കഴിഞ്ഞ് മനുഷ്യൻ സൃഷ്ടിച്ച അന്ന് മുതൽ, അതായത് ആ അവിടെ വെച്ചാണല്ലോ നമുക്ക് അവിടെ ജീവശ്വാസം തന്നത്, നമ്മുടെ ജീവനെ തന്നത്. അതായത് ദൈവവും നാമും ഒന്നായി തീരുന്ന ആ ഒരു ആ ഒരു രഹസ്യം, അവിടുത്തെ ജീവനാണല്ലോ നമ്മൾ നിക്ഷേപിച്ചത്. അപ്പോൾ പ്രവർ ഈ ഇതിൻ്റെ അകത്ത് പ്രപഞ്ചശക്തി കൊണ്ടോ വായുമണ്ഡലം കൊണ്ടോ ദിക്കുകൾ കൊണ്ടോ മനുഷ്യ മൃഗങ്ങളിൽ നിന്നോ ജന്തുക്കളിൽ നിന്നോ ഗ്രഹങ്ങളിൽ നിന്നോ നക്ഷത്രങ്ങളിൽ നിന്നോ അല്ല. സൂര്യനിൽ നിന്നുണ്ട്, ചന്ദ്രനിൽ നിന്നുണ്ട്, അങ്ങനെ പറഞ്ഞ് കുറേ അങ്ങനെ അന്ധവിശ്വാസങ്ങളിലേക്കും കടന്നുപോയി അതിലും അല്ല, സത്യദൈവത്തിൽ നിന്നാണ് നമുക്ക് ഈ ജീവൻ പ്രദാനം ചെയ്ത് കിട്ടിയത്. യേശുവിൻ്റെ വചനത്തിലേക്ക് നോക്കാം. അവിടുന്ന് എങ്ങനെയായിരുന്നു ഈ മെഡിറ്റേഷൻ ചെയ്തത്? അത് സത്യമാണോ റിയലാണോ എന്നുള്ളത് ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പരിശുദ്ധ ബൈബിളിലെ കർത്താവിന് മത്തായി എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങൾ. മരുഭൂമിയിലെ പരീക്ഷ.
അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. യേശു നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അപ്പോൾ അവന് വിശന്നു. പ്രലോഭകൻ അവനെ സമീപിച്ചു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ സോറി നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. അവൻ പ്രതിവചിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അനന്തരം പിശാച് അവനെ വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക. നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടെ എഴുതപ്പെട്ടിരിക്കുന്നു. വീണ്ടും പിശാച് വളരെ ഉയർന്ന ഒരു മലയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോകുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദൈവദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. ദൈവദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. അടുത്ത ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. നമ്മുടെ ഏതാ അത് ഇതാണ് യേശു ദൗത്യം ആരംഭിക്കുന്നു. അതായത് ഈ തൻ്റെ ഉപവാസങ്ങളും പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞ ശേഷം സാത്താനെ പുറത്താക്കി, സാത്താനെ നിഷ്പ്രയാസം പരാജയപ്പെടുത്തിയ ശേഷമാണ്, തൻ്റെ ആത്മാവ് കൊണ്ട് സാത്താനെ പരാജയപ്പെടുത്തിയ ശേഷമാണ് അവിടുന്ന് ദൗത്യം ആരംഭിക്കുന്നത്. അടുത്ത ഭാഗം അതാണ്. അടുത്തത് അത്രയും ഭാഗങ്ങൾ കൂടുതൽ ഭാഗം വായിച്ചു പോയാൽ നമുക്ക് കുറേ സമയമെടുക്കും. അതുകൊണ്ടാണ് ആ ഭാഗം അവിടെ നിർത്തുന്നത്. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം ആറിൻ്റെ പതിനാറ് ഉപവാസത്തെക്കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്ടിക്കാരെ പോലെ വിഷാദം ഭാവിക്കരുത്. തങ്ങൾ ഉപവസിക്കുന്നുവെന്ന് അന്യരെ കാണിക്കാൻ വേണ്ടി അവർ മുഖം വികൃതമാക്കുന്നു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ ഉപവസിക്കുന്നത് അദൃശ്യനായ പിതാവല്ലാതെ മറ്റാരും കാണാതിരിക്കുന്നതിന് ശിരസിൽ തൈലം പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. കണ്ടോ, എത്ര മനോഹരമായിട്ടാണ് കർത്താവ് ആ നമ്മൾ ഉപവസിക്കുന്ന പ്രാധാന്യത്തെക്കുറിച്ച് കർത്താവ് വീണ്ടും എടുത്തു കാണിക്കുന്നത്. അടുത്തത് കർത്താവ് അതുപോലെ വീണ്ടും പറയുന്നത് മത്തായിയുടെ സുവിശേഷം പതിനേഴിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ഭാഗങ്ങളാണ്. അത് യേശു രൂപാന്തരപ്പെടുന്നതാണ്. അത് അത് നമ്മളെ ശ്രദ്ധ വെച്ച് കേൾക്കേണ്ട ഒരു കാര്യമാണത്. യേശു ആറ് ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, അവൻ്റെ സഹോദരൻ യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവൻ അവരുടെ മുമ്പിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവൻ്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി. അവൻ്റെ വസ്ത്രം പ്രകാശം പോലെ ധവളമായി. മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി അവർ കണ്ടു. പത്രോസ് യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. നിനക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾ ഇവിടെ മൂന്ന് കൂടാരങ്ങളുണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശോഭയേറിയ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. ഇത് കേട്ട ക്ഷണത്തിൽ ശിഷ്യന്മാർ കമിഴ്ന്നു വീണു. അവർ ഭയവിഹുലരായി. യേശു സമീപിച്ച് അവരെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എഴുന്നേൽക്കുവിൻ, ഭയപ്പെടേണ്ട. അവർ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ യേശുവിനെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല. മലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ യേശു അവരോട് ആജ്ഞാപിച്ചു. കേട്ടോ, മലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്തിനാണ്? പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും മെഡിറ്റേഷൻ ചെയ്യാനൊക്കെ കർത്താവ് ഈ മലയിലേക്ക് പോകുമായിരുന്നു എന്നാണ് അതിനർത്ഥം. ഇത് തന്നെ മർക്കോസിൻ്റെ ഒമ്പത് രണ്ട് എട്ട് ഒമ്പതാം അധ്യായത്തിലും അതിൻ്റെ രണ്ട് എട്ടിൽ കൊടുത്തിട്ടുണ്ട്. ലൂക്കായുടെ ഒമ്പതിൻ്റെ ഇരുപത്തെട്ട് മുപ്പത്താറിൽ, രണ്ട് പത്രോസിൻ്റെ ഒന്ന് പതിനേഴിലെല്ലാം ഇത് കൊടുത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വ്യക്തമായ രീതിയിൽ വീണ്ടും വീണ്ടും കർത്താവ് വചനങ്ങളിലൂടെ നമുക്ക് തന്നിട്ടുണ്ട്. അത് ഇതിൽ പത്രോസിൻ്റേത് നമുക്ക് നോക്കാം. അത് പത്രോസിൻ്റേത് ഇതാണ്. അത് ഒന്ന് രണ്ട് പത്രോസ് ഒന്ന് ഒന്ന് ഒന്നിൻ്റെ ഇതിൽ പതിനേഴാം വചനത്തിൽ ഇപ്രകാരം പറയുന്നു, പിതാവായ ദൈവത്തിൽ നിന്ന് ബഹുമാനവും മഹത്വവും അവൻ സ്വീകരിച്ചു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വരം മഹിമ പ്രഭാവത്തിൽ നിന്ന് അവൻ്റെ അടുത്തു വരികയും ചെയ്തു. സ്വർഗത്തിൽ നിന്നുണ്ടായ ഈ സ്വരം ഞങ്ങൾ കേട്ടു, എന്തെന്നാൽ ഞങ്ങളും അവൻ്റെ കൂടെ വിശുദ്ധ മലയിൽ ഉണ്ടായിരുന്നു. എന്തായിരുന്നു വിശുദ്ധ മലയിൽ? അവൻ പ്രാർത്ഥനയിലും ധ്യാനത്തിലുമായിരുന്നു. ഈ പറഞ്ഞു വരുന്നതെല്ലാം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ ബ്രീത്തിങ് ഓഫ് ഗോഡ് എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ ജീവശ്വാസത്തെ മെഡിറ്റേഷൻ ചെയ്യുന്നതിന് വേണ്ടി ആണ് നമ്മളിതെല്ലാം പറയുന്നത്.
അപ്പം ഈ വചനങ്ങളിലെല്ലാം ഇതിൻ്റെ പ്രാധാന്യത്തെയാണ് എടുത്തു കാണിക്കുന്നത്. അതായത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് ഇത് തരികയാണ്. എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ വിശുദ്ധമായി കൊണ്ടുപോകേണ്ടതെന്ന്. ഇത് ഇതിൽ തന്നെ നമുക്ക് മതിയായ കുറേ വചനമാണ്. ഇനി ഇത് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ഇതിങ്ങനെ നീണ്ടു കിടപ്പുണ്ട്. നമ്മുടെ ജീവിതത്തിലെ നിർണായകമായ പല തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഒരു ജീവിതക്രമം ഇതുപോലെ കൊണ്ടുപോവുകയാണെങ്കിൽ ജീവിതം വളരെ എളുപ്പമായി തീരും. ഇതിനെതിരെ ആരെന്ത് പറഞ്ഞാലും വചനാധിഷ്ഠിതപരമായി അത് നിലനിൽക്കുന്നതല്ല എന്ന് നമ്മൾ ഇതിന് ഇത് ഇപ്പം തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം ആയിരിക്കുന്ന ഏതവസ്ഥയിലും ഈ മെഡിറ്റേഷൻ ചെയ്യാം. അത് നമ്മൾ മുമ്പ് പല വീഡിയോസിലും നമ്മളത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രിയരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര അധികമായി ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുക. ഒരു കാര്യം ഞാൻ തീർത്ത് പറയുന്നു, യേശുക്രിസ്തു നമുക്ക് തന്ന അവൻ്റെ ജീവാത്മാവിനെ നാം ധ്യാനിച്ച് നന്ദി പറഞ്ഞാൽ അവൻ നമ്മുടെ ജീവിതത്തെ കരുതും എന്ന് ഞാൻ ഉറപ്പ് പറയാനായിട്ട് എനിക്ക് കഴിയും. കാരണം അത് കർത്താവിൻ്റെ വചനമാണ്. അപ്പോൾ ആ വചനത്തെക്കുറിച്ച് കർത്താവ് പറയുന്നത്, കർത്താവിൻ്റെ വാക്കിനെക്കുറിച്ച് കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: ആകാശവും ഭൂമിയും മാറിപ്പോയാലും എൻ്റെ വചനം, ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന വാക്ക്, ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഉറപ്പ് മാറില്ല എന്ന് തന്നെയാണ്. അങ്ങനെ ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല പ്രിയപ്പെട്ടവരെ. അപ്പോൾ എല്ലാവർക്കും ബ്രീത്തിങ് ഓഫ് ഗോഡ് എന്ന ആ ഒരു കർത്താവിൻ്റെ ആത്മാവുമായിട്ടുള്ള ആ നിത്യബന്ധത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയൊക്കെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും thanks. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ പറയുന്നു, എല്ലാവരും എല്ലാവർക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. കൂടുതൽ കാര്യങ്ങൾ സ്വീകരിക്കാൻ തക്ക വിധമായി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ വീണ്ടും നന്ദി. Thank you, thank you so much.